പുതിയ തന്ത്രങ്ങളുമായി ഫിഫ സന്തോഷ് ട്രോഫി സ്വന്തമാക്കാൻ കേരളത്തിന്റെ ഫുട്ബോൾ ടീം ഒരുങ്ങുന്നു. കോതമംഗലം എം.എ. കോളേജ് ഗ്രൗണ്ടിലാണ് ടീമിന്റെ പരിശീലന ക്യാമ്പ്. ഫൈനൽ റൗണ്ടിൽ കടുത്ത മത്സരമാണ് പ്രതീക്ഷിക്കുന്നതെന്നും അതിന് തക്കതായ പരിശീലനത്തിലാണ് ടീമെന്നും വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ലെന്നും മുഖ്യ പരിശീലകൻ സതീവൻ ബാലൻ KCV ന്യൂസിനോട് പറഞ്ഞു. കിരീടം തിരിച്ചുപിടിക്കാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് ക്യാപ്റ്റൻ നിജോ ഗിൽബർട്ടും. ഫെബ്രുവരി 21 മുതൽ അരുണാചൽ പ്രദേശിലാണ് ടൂർണമെന്റ് നടക്കുന്നത്. ഫിഫ സന്തോഷ് ട്രോഫി ടൂർണമെന്റിനുള്ള കേരളത്തിന്റെ 22 അംഗ ടീമിനാണ് കോതമംഗലം എം.എ. കോളേജ് ഗ്രൗണ്ടിൽ പരിശീലനം നൽകുന്നത്. സതീവൻ ബാലനാണ് മുഖ്യ പരിശീലകൻ. അരുണാചൽ പ്രദേശിൽ ഫെബ്രുവരി 21-നാണ് അവസാന റൗണ്ട് മത്സരങ്ങൾക്ക് തുടക്കമാകുന്നത്. നിജോ ഗിൽബർട്ടാണ് കേരളത്തെ നയിക്കുന്നത്. പരിചയസമ്പന്നരാണ് കേരളത്തിന്റെ ടീമിലേറെയും. ഏതാനും പുതുമുഖങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കരുത്തുറ്റ ടീമിനെ വാർത്തെടുക്കാനുള്ള ശ്രമത്തിലാണ് പരിശീലകർ. ഗ്രൂപ്പ് ഘട്ടത്തിൽ കരുത്തരായ ടീമുകളാണ് കേരളത്തിന്റെ എതിരാളികളെന്ന് പരിശീലകൻ സതീവ ബാലൻ പറഞ്ഞു. ആതിഥേയരായ അരുണാചൽ പ്രദേശും കേരളത്തിന്റെ ഗ്രൂപ്പിലാണ്. ഹോം ടീമിന്റെ വെല്ലുവിളിയും അതിജീവിക്കേണ്ടതുണ്ട്. എല്ലാം മുന്നിൽ കണ്ടാണ് ടീമിനെ ഒരുക്കുന്നത്.
നല്ല സ്ട്രോങ് ടീമുകളാണ് നമ്മുടെ ഗ്രൂപ്പിലുള്ളത്. ഇതെല്ലാം നമ്മൾ നാഷണൽ ഗെയിംസിൽ പങ്കെടുത്ത രണ്ട് മൂന്ന് കളിച്ച രണ്ട് മൂന്ന് ടീമുകളുണ്ട്. അപ്പോൾ അവരെന്ത് തന്നെ വന്നിരുന്നാലും നമ്മളെയും നന്നായിട്ട് അറിയാമെന്നുള്ളത് കൊണ്ട് അവരുമായിട്ടൊരു നല്ല സ്ട്രോങ് മാച്ച് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ പുതിയ ടീമുകൾ ഗ്രൂപ്പിലുള്ളത് ആസാമും അരുണാചൽ പ്രദേശുമാണ്. അപ്പോൾ ഹോം ടീം ഏത് രീതിയിൽ ടീം ഇറക്കുന്നതെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല. അവർ ഔട്ട്സൈഡ് പ്ലെയേഴ്സ് കാണും, ലോക്കൽ പ്ലെയേഴ്സ് കുറവാണെങ്കിൽ അതുകൊണ്ട് അവർ തീർച്ചയായിട്ടും മിസോറാം, മണിപ്പൂർ പ്ലെയേഴ്സ് പ്രതീക്ഷിക്കുന്നുണ്ട് അവിടെ. പിന്നെ ആസാം ഗ്രൂപ്പിലെ ടോപ്പാണ്, നല്ല പ്രകടനം കാഴ്ച. വെരി ടഫ് മാച്ചസ് ആയിരിക്കും. അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പരമ്പരാഗത ശൈലിയിൽ നിന്നും മാറിയാകും ഇത്തവണ കേരളം ഇറങ്ങുകയെന്ന് പരിശീലകൻ സൂചിപ്പിച്ചു. 4-4-2 ആണ് കേരളത്തിന്റെ പതിവ് ശൈലി. സാഹചര്യത്തിനനുസരിച്ചുള്ള മാറ്റമെന്നാണ് വിശദീകരണം. എതിരാളികൾക്കനുസരിച്ച് തന്ത്രങ്ങളിൽ മാറ്റം വരുത്തേണ്ടി വരും.
നോർമലി നമ്മൾ 4-4-2 ആണ് കളിക്കുന്നത്. അതിൽ നിന്ന് ഈ പ്രാവശ്യം തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരും. കാരണം സാഹചര്യം ഹൈ ആൾട്ടിറ്റ്യൂഡിലും അതുപോലെ സ്ട്രോങ് ടീമുകൾ വരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ടീമിലും പ്ലെയേഴ്സിനെ നമുക്ക് കുറച്ചുകൂടി ഡിഫെൻസീവ് സ്ട്രോങ് ആക്കാനുണ്ട്. ഇപ്പോൾ കേരള പോലീസ് അവരുടെ ഓൾ ഇന്ത്യ മത്സരങ്ങൾ കളിക്കാൻ പോകുന്നത് കൊണ്ട് നമ്മുടെ ടീമിലെ മെയിൻ 4 കളിക്കാരാണ് ഗോൾ കീപ്പർ അടക്കം പോകുന്നത്. അപ്പോൾ അതിന് സബ്സ്റ്റിറ്റ്യൂട്ടുകളെ കണ്ടെത്തണം, അത്രയും ഈക്വലായിട്ടുള്ള കളിക്കാരെ കണ്ടെത്തുക എന്നൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ട് ഇതിനകത്തുണ്ട്. അപ്പോൾ എന്തായാലും 22 പേര് ഏറ്റവും ബെസ്റ്റ് പ്ലെയേഴ്സ് തന്നെയായിരിക്കും ടീമിൽ വരിക.
ഇത്തവണത്തെ പരിശീലന ക്യാമ്പിനും വെല്ലുവിളികൾ ഏറെയുണ്ട്. എല്ലാ ടീമംഗങ്ങളെയും ക്യാമ്പിലെത്തിക്കാൻ കഴിയാത്തതാണ് ഒരു പ്രശ്നം. കെപിഎല്ലിൽ പങ്കെടുക്കുന്ന താരങ്ങളാണ് ക്യാമ്പിൽ ചേരാത്തത്. ഇതിനു പുറമെ കേരള പോലീസ് ടീമിലെ താരങ്ങളെ നഷ്ടപ്പെട്ടതും കേരളത്തിന് തിരിച്ചടിയാണ്. അരുണാചൽ പ്രദേശിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ അന്തരീക്ഷത്തിൽ പരിശീലനം നേടാനാകാത്തതും ടീമിന്റെ മുന്നേറ്റത്തെ ബാധിച്ചേക്കാമെന്നാണ് വിലയിരുത്തൽ. ലഭ്യമായ സാഹചര്യങ്ങൾ വെച്ച് മികച്ച ക്യാമ്പാണെന്ന് ക്യാപ്റ്റൻ പറഞ്ഞു. പ്രാഥമിക റൗണ്ടിലെ പോരായ്മകൾ പരിഹരിക്കും. കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ട കപ്പ് തിരിച്ചുപിടിക്കാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് ക്യാപ്റ്റൻ.
ക്യാമ്പ് വിചാരിച്ച രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം കെപിഎൽ മാച്ചസ് കൂടെ നടക്കുന്നതുകൊണ്ട് പ്ലേയേഴ്സ് അവിടെ ഇവിടെ ട്രാവൽ ചെയ്ത് നിൽക്കുന്നു. പക്ഷേ ഉള്ളത് കൊണ്ട് നല്ലൊരു ക്യാമ്പാണ് ഇപ്പോൾ നടക്കുന്നത്. നല്ലൊരു പ്രതീക്ഷയിലാണ് പോകുന്നത്. കാരണം കഴിഞ്ഞ കഴിഞ്ഞ റൗണ്ടിന്റെ ആ ഒരു മിസ്റ്റേക്ക് മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും തിരിച്ചു പിടിക്കേണ്ട പ്രതീക്ഷയിലാണ് പോകുന്നത്. തിരിച്ചു പിടിക്കും.
News desk, KCV news.